അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, പഠന ക്ലാസ് വിഷയം വിജ്ഞാനം, ഭാഗം 3. വിജ്ഞാനമാണ് നമ്മുടെ പാഠ്യവിഷയം. ഈ വിജ്ഞാനത്തിനെ സംബന്ധിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിജ്ഞാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 ക്ലാസ് നാം കേട്ടതാണ്. മൂന്നാമത്തെ ക്ലാസ്സിലൂടെ നമുക്ക് ഓർമ്മയാക്കാനുള്ളത് നമ്മുടെ വിജ്ഞാനം ഏത് രൂപത്തിലുള്ളതായിരിക്കണം. വായനയിലൂടെ വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കാൻ പറ്റും, അതേപോലെ കേൾവിയിലൂടെ, അതേപോലെ പല നിലക്കുള്ള അനുഭവത്തിലൂടെ, അറിവിലൂടെ, അനുഭവങ്ങളിലൂടെ, ഇങ്ങനെയെല്ലാം വിജ്ഞാനം നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുന്നതാണ്. വിജ്ഞാനം ഏത് രീതിക്കുള്ളതാണെങ്കിലും അതിനെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ പടച്ചതമ്പുരാൻ്റെ പൊരുത്തം ആവശ്യമാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടം ആവശ്യമാണ്. പടച്ചതമ്പുരാനിക്ക് പൊരുത്തമില്ലാത്ത, നാം സൃഷ്ടാവിന് പൊരുത്തമില്ലാത്ത, ഇഷ്ടമില്ലാത്ത അറിവുകൾ നാം സമ്പാദിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വിജ്ഞാനത്തിൻ്റെ ആകത്തുക രത്നച്ചുരുക്കം വായനയാണ്. വായനയിലൂടെയാണ് നമുക്ക് അറിവുകൾ ധാരാളമായി കൊണ്ട് ലഭിക്കുന്നത്. കേട്ടുകൊണ്ടും അതേപോലെ പല നിലക്കുള്ള അറിവിലൂടെയും അനുഭവത്തിലൂടെയുമൊക്കെ നമുക്ക് ഇൽമുകൾ, വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കാൻ പറ്റും. ഇതിൽ മുഖ്യമായും വായനയാണ് വിഷയം. അല്ലാഹു തആല പറയുന്നു, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇഖ്റഅ, നീ വായിക്കുക. എങ്ങനെ വായിക്കണം? ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ റബ്ബിൻ്റെ നാഥൻ്റെ നാമം കൊണ്ടാ വായിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നാം വായിക്കുന്ന ഓരോ വിഷയങ്ങളും ഓരോ കാര്യങ്ങളും പടച്ച തമ്പുരാനിക്ക് ഇഷ്ടമുള്ള ആ ഒരു പാഠമാണ് നാം വായിക്കേണ്ടത്. ഏത് പാഠം വായിക്കുന്നുവെങ്കിലും, ഏത് ലേഖനം വായിക്കുന്നുവെങ്കിലും, നാം ഏത് കഥ വായിക്കുന്നുവെങ്കിലും അതിനെല്ലാം പടച്ച തമ്പുരാൻ്റെ പൊരുത്തം നമുക്ക് വേണം. കാരണം നമുക്ക് വായിക്കുവാനുള്ള കഴിവ് തന്നതും മനസ്സിലാക്കുവാനുള്ള കഴിവ് തന്നതും പടച്ച തമ്പുരാനാണ്. അതുകൊണ്ട് തന്നെ പടച്ച തമ്പുരാൻ്റെ നാമത്തിലാണ് നാം വായിക്കേണ്ടത്. ഇതാണ് ഖുർആൻ നമ്മളോട് നിർദ്ദേശിക്കുന്ന കാര്യം. അപ്പോൾ സൃഷ്ടാവിൻ്റെ പേര് കൊണ്ട് വായിക്കാൻ തുടങ്ങണം. അങ്ങനെയുള്ള നല്ല വായന, ഈ വായനയിലൂടെയാണ് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ സഹലല്ലാഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴി പടച്ച തമ്പുരാൻ എളുപ്പമാക്കുന്നത്. നേരെ മറിച്ച് നാം തോന്നിയതുപോലെ വായിക്കുക, ഇഷ്ടമുള്ളതൊക്കെ പഠിക്കുക, അങ്ങനെയല്ല. പഠനം എന്നുള്ളത് അതൊരു അറിവാണ്, ഒരു വിജ്ഞാനമാണ്. ആ വിജ്ഞാനത്തിൻ്റെ മഹത്വമുണ്ട്. നാം അതാണ് മനസ്സിലാക്കേണ്ടത്. ആ മഹത്വത്തോടു കൂടി വേണം നാം വായിക്കാനും അറിയാനും പഠിക്കാനും എല്ലാം നാം ചെയ്യേണ്ടത്. ഇതാണ് മൂന്നാമത്തെ ക്ലാസ്സിലൂടെ നമുക്ക് അറിയിക്കാനുള്ള വിഷയം. നാലാമത്തെ ക്ലാസ്സിലൂടെ നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ വായന കൊണ്ട്, നമ്മുടെ പഠനം കൊണ്ട് നാം ധാരാളം കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്കടുത്ത ക്ലാസ്സിലൂടെ പഠിക്കാം. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.